ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ മേൽ വ്യാപരിച്ച ആത്മശക്തി വ്യാപരിക്കുന്ന ആത്മശക്തിയായിരുന്നു. അവനിൽ നിന്ന് ശക്തി വ്യാപരിച്ചിരുന്നു. യേശു ഈ ഭൂമിയിൽ സഞ്ചരിച്ചപ്പോൾ അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും രോഗികളെ സൗഖ്യമാക്കുവാനും യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. ഇന്ന് ശാലോം സന്ദേശത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നൽകാൻ ആഗ്രഹിക്കുന്ന സന്ദേശം, ക്രിസ്തുവിൽ നിന്ന് ശക്തി പുറപ്പെടും. ശക്തി പുറപ്പെടും. പുരുഷാരത്തിൻ്റെ ഇടയിലൂടെ ഒരു രക്തസ്രാവക്കാരിയായ സ്ത്രീ തിക്കി തിരക്കി ജനത്തിൻ്റെ ഇടയിലൂടെ വന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ അറ്റത്ത് തൊട്ടപ്പോൾ അവൾ സൗഖ്യം പ്രാപിച്ചത് യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ടിട്ടായിരുന്നു. വിശ്വാസത്തോടെ ഇന്ന് യേശുവിനെ ഒന്ന് തൊടാനായി ആത്മാവിലൊന്ന് ആഗ്രഹിച്ചാൽ കർത്താവിൻ്റെ ശക്തി നിങ്ങളിലേക്കും പുറപ്പെടും. ആമേൻ. നിങ്ങൾ ഏതവസ്ഥയിലാണ് ആയിരിക്കുന്നതെങ്കിലും വിശ്വാസത്തോടെ ഞാൻ യേശുവിനെ ഒന്ന് തൊടട്ടെ എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ പുത്രനെ ആത്മാവിലൊന്ന് തൊടുവാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു, കർത്താവ് അവൻ്റെ ശക്തി നിങ്ങളുടെ മേൽ അയക്കും. കർത്താവിൻ്റെ ശക്തി പുറപ്പെടും. ഹല്ലേലൂയ, ആമേൻ. ഒരു സൗഖ്യമാക്കുന്ന ശക്തി വ്യാപരിക്കുന്നുണ്ട് ഈ ദൂതിനകത്ത്. വിശ്വസിക്ക്, സൗഖ്യമാക്കുന്ന ശക്തി. പരിശുദ്ധാത്മാവ് എനിക്ക് ആ നിയോഗം നൽകി പറയുകയാണ്, ചിലരെ കർത്താവ് സൗഖ്യമാക്കാൻ പോകുക. ഈ ദൂതിൻ്റെ മുൻപിൽ നിങ്ങൾ വിശ്വാസത്തോടെ ഏൽപ്പിച്ചാൽ കർത്താവ് സൗഖ്യമാക്കും. കാരണം യേശുവിൽ നിന്ന് സൗഖ്യമാക്കുന്ന ശക്തി വ്യാപരിക്കുന്നുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശ്വാസത്തോടെ മർക്കോസ് എഴുതിയ സുവിശേഷം നാലാമത്തെ അഞ്ചാമത്തെ അധ്യായത്തിലെ കാര്യം ഞാൻ ഈ പറഞ്ഞത് ശക്തി പുറപ്പെട്ട കാര്യം. യേശുവിൽ ശക്തിയുണ്ട്. ആത്മാവിൻ്റെ ശക്തി, പുറപ്പെടുന്ന ശക്തി, സകലതും കീഴ്പ്പെടുത്തുന്ന ശക്തിയാണെന്ന് ഫിലിപ്പ് ലേഖനം മൂന്നാമത്തെയും ഇരുപത്തി ഒന്നാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. അവൻ സകലതും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരങ്ങളെ അവൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമാക്കി രൂപാന്തരപ്പെടുത്തും. രൂപാന്തരപ്പെടുത്തുന്ന ശക്തി യേശുവിൽ നിന്ന് വ്യാപരിക്കും. നമ്മുടെ താഴ്ചയുള്ള ശരീരങ്ങളെ അവൻ്റെ മഹത്വമുള്ള ശരീരമാക്കുവാൻ ഈ ശക്തി വ്യാപരിക്കും. കർത്താവായ യേശു ക്രിസ്തുവിനെ മടങ്ങി വരവെങ്കിൽ വിശുദ്ധന്മാരെ അവൻ ഉയർപ്പിക്കുന്ന അവൻ്റെ ശക്തി കൊണ്ടാണെന്നും ആ ഉയർത്തെഴുന്നേറ്റ ശരീരത്തിൽ യാതൊരു പോരായ്മകളും ഉണ്ടാകുകയില്ല, മഹത്വമുള്ള ശരീരമാക്കി മാറ്റാനായിട്ടും യേശുവിൻ്റെ മേൽ നിന്നുള്ള പ്രത്യേക ശക്തി നമ്മുടെ മേൽ വ്യാപരിക്കും. അങ്ങനെയാണ് നമുക്ക് മാറ്റം ഉണ്ടാകുന്നത്. ഹല്ലേലൂയ. യേശുവിൽ ആ ശക്തി ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് ജനങ്ങളുടെ സകല പരിമിതികളും പര്യാ എന്താ പറയുക ഡിഫേമിറ്റികളും മുഴുവൻ കർത്താവ് സൗഖ്യമാക്കി.
ആ ശക്തി പുറപ്പെട്ടപ്പോൾ ഭൂതങ്ങൾ അലറി ഓടി. ആ ശക്തി പുറപ്പെട്ടപ്പോൾ രോഗികൾ സൗഖ്യമായി. ആ ശക്തി പുറപ്പെട്ടപ്പോൾ അത്ഭുതങ്ങൾ നടന്നു. ഇന്നും ആ ശക്തി പുറപ്പെടുന്നുണ്ട്. നിങ്ങൾ ഏത് മുറിയിലോ ഏത് ജോലിയിലോ ഏത് യാത്രയിലോ എവിടെയായിരുന്നാലും നിങ്ങൾ വിശ്വസിക്കുക, യേശുവിൻ്റെ ശക്തി നിങ്ങളുടെ പിന്നാലെയുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ആ ശക്തി നിങ്ങളുടെ മേൽ നിങ്ങളോട് പുറപ്പെട്ട് നിങ്ങളുടെ അടുക്കലേക്ക് പുറപ്പെട്ടു വരുന്നുണ്ട്, നിങ്ങളെ സ്പർശിക്കുവാൻ. ആമേൻ, ഹല്ലേലൂയ. കർത്താവിൻ്റെ ദാസന്മാർ അപ്പോസ്തലന്മാർ പറഞ്ഞ വചനങ്ങളൊക്കെ കർത്താവിൻ്റെ ശക്തി അയച്ച് കർത്താവ് ഉറപ്പിക്കുകയായിരുന്നു. പറയുന്ന വചനങ്ങളെ ഉറപ്പിക്കാൻ ശക്തി അയക്കുന്ന ദൈവം. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ കണ്ടത് ഉയർപ്പിക്കാനായി വ്യാപരിക്കുന്ന ശക്തി, നമ്മളെ താഴ്ചയുള്ള ശരീരങ്ങളെ രൂപാന്തരപ്പെടുത്താൻ വ്യാപരിക്കുന്ന ശക്തി. എഫേസ്യ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിൽ പത്തൊൻപതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തി. നമ്മൾ വിശ്വസിച്ചാൽ അവർക്ക് വേണ്ടി ദൈവശക്തി വ്യാപരിക്കും. ഇരുപതാം വാക്യത്തിൽ അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ചു, അവനെ ഉയർപ്പിച്ചു. ആ ശക്തി അവൻ്റെ ശരീരമായ സഭയ്ക്ക് ദൈവം കൊടുത്തിരിക്കുന്നു. ഇന്ന് എനിക്കും നിങ്ങൾക്കും ആ ശക്തി ദൈവം നൽകിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മേലും നിങ്ങളുടെ മേലും യേശുക്രിസ്തുവിൽ നിന്ന് വ്യാപരിച്ച അതേ ആത്മാവിൻ്റെ ശക്തി എൻ്റെ മേലും നിങ്ങളുടെ മേലും ദൈവം തന്നിരിക്കുക. നിങ്ങളിൽ നിന്നും ശക്തി പുറപ്പെടും. ആമേൻ പറയാൻ പറ്റുമോ? യോഹന്നാൻ ഏഴിൻ്റെ മുപ്പത്തിയേഴും മുപ്പത്തിയെട്ടിലും എഴുതിയിട്ടുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്നും തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. ഇത് തന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി, വിശ്വസിക്കുന്നവർക്ക് നൽകാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് പറഞ്ഞത്. പെന്തക്കോസ്ത് നാളിൽ വന്നപ്പോൾ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം, ആ ശക്തി ആളുകളുടെ മേൽ വ്യാപരിച്ചു, ജനത്തിന് പൊതുജനത്തിന് മേൽ വ്യാപരിച്ചു, വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിച്ചു. വലിയ വിടുതലായി, വലിയ അത്ഭുതങ്ങൾ നടന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ശക്തി ദൈവത്തിൻ്റെ ദാസന്മാർ ഏറ്റെടുത്തപ്പോൾ അവരിൽ നിന്നും ശക്തി പുറപ്പെട്ടു. അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാമത്തെ അധ്യായത്തിൽ എഫസോസിൽ തുറന്നോസിൻ്റെ പാഠശാലയിൽ രണ്ടു വർഷം ദൈവവചനം പഠിപ്പിച്ചു കഴിഞ്ഞപ്പോൾ പൗലോസിൻ്റെ മേൽ അസാധാരണ ദൈവശക്തി വ്യാപരിച്ചു. അവൻ്റെ ശരീരത്തിൽ നിന്ന് വീഴുന്ന റൂമാലും ഉത്തരിയും ആളുകളുടെ ദേഹത്തെ കൊണ്ടിട്ടാൽ അവർക്കും സൗഖ്യം വരുന്നു. അത്ഭുതങ്ങൾ നടക്കുന്ന രീതിയിൽ ഒരു വലിയ ശക്തിയുടെ വ്യാപാരം. ഹല്ലേലൂയ. ഇന്ന് വിശ്വസിച്ചോ, നിങ്ങളുടെ മേലും ആ ശക്തിയുണ്ട്. അത് വിശ്വസിച്ച് ആത്മാവിൻ്റെ നിറവിലേക്ക് നിങ്ങൾ കടന്നു വരുമ്പോൾ, അഭിഷേകത്തിൻ്റെ നിറവിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളുടെ മേൽ നിന്നും ശക്തി പുറപ്പെടും. രോഗികൾ സൗഖ്യമാകും. നിങ്ങൾക്ക് സൗഖ്യമാക്കാൻ പറ്റും.
ഹല്ലേലൂയ. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. രോഗികളുടെ മേൽ കൈവച്ചാൽ അവർ സൗഖ്യം പ്രാപിക്കും. ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകൾ സംസാരിക്കും. ശക്തി നിങ്ങളുടെ മേലുണ്ട്, നമ്മുടെ മേലുണ്ട്. ഹല്ലേലൂയ. ഇത് ആർക്കും കുത്തക കൊടുത്തിരിക്കുന്നതല്ല. വാഗ്ദത്തം വിശ്വസിക്കുന്ന സകലർക്കും, നമ്മുടെ കർത്താവ് വിളിച്ചു വരുന്ന ദൂരസ്ഥന്മാരായ എല്ലാവർക്കും ഉള്ളതാ. നിങ്ങളുടെ മേലും ദൈവം ശക്തി പകരും. ഹല്ലേലൂയ. കൊലോസ്യ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളുടെ അകത്തിരിക്കുന്നു. ഏത് മനുഷ്യനെ ക്രിസ്തുവിൽ തികഞ്ഞവനാക്കുവാൻ എന്നിൽ ബലത്തോടെ ആ ശക്തി വ്യാപരിക്കുന്നു. ബലത്തോടെ ആ ശക്തി വ്യാപരിക്കുമ്പോൾ ഒരുവനെ ക്രിസ്തുവിൽ തികഞ്ഞവനാക്കും. അവൻ്റെ അകത്ത് ക്രിസ്തു വന്നു, ക്രിസ്തുവിൽ അവനെ തികഞ്ഞവനാക്കി നിൽക്കും. ഇന്ന് നിങ്ങളുടെ മേലെ ശക്തി വ്യാപരിക്കുമ്പോൾ നിങ്ങളിലുള്ള സകല പരിമിതികളും ഭയങ്ങളും സംശയങ്ങളും ആകുലങ്ങളും മാറ്റി ഉറപ്പുള്ളതാക്കി ദൈവം നിർത്തും നിങ്ങളെ. ആമേൻ പറഞ്ഞു. എനിക്കറിയാം, ഈ സന്ദേശം കേൾക്കുന്ന ആ മിക്ക പ്രിയപ്പെട്ടവരും അഭിഷേകം പ്രാപിച്ചവരാണ്, ആത്മാവിൽ അനുസരിച്ച് നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഒരുപാട് പേര് ഫോണിലൂടെ വിളിച്ച് ദൈവം അവരോട് ആത്മാവ് കൂടെ നടന്ന് സംസാരിക്കുന്ന ദൂത് ആണെന്ന് അവർ സാക്ഷ്യപ്പെടുത്താറുണ്ട്. വലിയ സന്തോഷമുണ്ട്. ആമേൻ. പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളുടെ കൂടെ വരികയാണ്. അതെ, നിങ്ങളുടെ കൂടെ വന്ന് ആ ശക്തി വ്യാപരിക്കും, നിങ്ങളിൽ വ്യാപരിക്കും, നിങ്ങളിലേക്ക് യേശുവിൽ നിന്ന് വ്യാപരിക്കും. യേശു നിങ്ങൾക്ക് തന്ന ആത്മാവ് നിങ്ങളിൽ നിന്നും വ്യാപരിക്കാൻ തുടങ്ങും. തെസ്സലോനിക്കർക്ക് പൗലോസ് ലേഖനം എഴുതിയപ്പോൾ ഇങ്ങനെയാണ് രണ്ട് തെസ്സലോനിക്കർ മൂന്നാമത്തെ അധ്യായത്തിൽ എഴുതിയത്: വിശ്വസിക്കുന്ന ഞങ്ങൾ പ്രസംഗിച്ചത് ദൈവത്തിൻ്റെ വചനമായി നിങ്ങൾ കൈക്കൊണ്ടു. വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് ഇപ്പോഴും വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. വിശ്വസിക്കുന്ന നിങ്ങളിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി വ്യാപരിക്കും, ആത്മാവിൻ്റെ ശക്തി വ്യാപരിക്കും. വ്യാപരിക്കുന്ന ശക്തി. ഹല്ലേലൂയ. ഏത് മേഖലയിലാണ് ചലനമറ്റ് കിടക്കുന്നത്? ഏത് മേഖലയിലാണ് നിനക്ക് മുൻപോട്ട് പോകാൻ കഴിയാതിരിക്കുന്നത്? ഏത് മേഖലയിലാണ് ബ്ലോക്കായി നിൽക്കുന്നത്? ദൈവത്തിൻ്റെ ശക്തി അതിനെ മൂവ് ചെയ്യിക്കും. വിശ്വസിച്ച് ആമേൻ പറഞ്ഞു. കർത്താവ് മൂവ് ചെയ്യിക്കാൻ പോവുക യേശുവിൻ്റെ നാമത്തിൽ. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ബലത്തോടെ വ്യാപരിക്കുന്ന ആത്മശക്തി സകല കെട്ടുകളിൽ നിന്ന് നിങ്ങളെ വിടുവിച്ചെടുക്കും. നിങ്ങളിൽ ആത്മശക്തി വ്യാപരിച്ച് അനേകരുടെ കെട്ടുകളെ നിങ്ങൾ അഴിക്കും. പ്രിയ കർത്താവേ, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ അളവറ്റ ശക്തിയുടെ വലിപ്പം ഈ മക്കൾ അറിയട്ടെ. അവർ നേരിടുന്ന സകല കഷ്ടതകളിലും ഞെരുക്കങ്ങളിലും പ്രതിസന്ധികളിലും ഈ ആത്മാവിൻ്റെ ശക്തിയുടെ വ്യാപാരം വെളിപ്പെടട്ടെ. കർത്താവേ, നിൻ്റെ ആത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുന്ന ശക്തി സകല പ്രതിബന്ധങ്ങളെയും അകറ്റി മക്കൾക്ക് വഴികൾ തുറക്കുന്ന ശക്തിയാകെ സ്തോത്രം. കർത്താവ് അത്ഭുതം ചെയ്യണം. ഞങ്ങൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ ഞങ്ങളിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിൻ്റെ മക്കൾ പ്രാർത്ഥിക്കുന്ന വിഷയം, ചോദിക്കുന്ന വിഷയം, ആഗ്രഹിക്കുന്ന വിഷയം അത്ഭുതകരമായി നടത്തുവാൻ നിൻ്റെ മക്കളുടെ ഉള്ളിൽ ആത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുന്നതിനായി നന്ദി. ഞങ്ങളത് ഉറച്ചു വിശ്വസിക്കുന്നു. കർത്താവിൻ്റെ മക്കളോട് കൂടെ ഇരുന്ന് ആത്മശക്തി അനേകർ അനുഭവിക്കുവാനിടയാകട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ.
ആമേൻ. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തി നിങ്ങളിലേക്ക് കർത്താവ് നൽകി തരുന്നു. നിങ്ങളിലൂടെ അനേകരിലേക്ക് അത് വ്യാപിപ്പിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഈ സന്ദേശം പതിവ് പോലെ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a powerful day.